റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പത്മ പുരസ്കാര പട്ടികയിൽ കുവൈറ്റിൽ നിന്നുള്ള രാജകുടുംബാംഗം ഷെയ്ഖ് ജാബർ അൽ അലി അൽ സബയ്ക്കാണ് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്.
കുവൈറ്റിലെ ഷെയ്ഖ അലി അൽ ജാബർ അൽ സബയ്ക്ക് ഇന്ത്യൻ ഗവൺമെന്റിന്റെ അഭിമാനകരമായ പത്മശ്രീ അവാർഡ്. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയിലൊന്നാണ് പത്മശ്രീ. കൂടാതെ പത്മഭൂഷണും പത്മവിഭൂഷണും. കല, പൊതുകാര്യങ്ങൾ, സാമൂഹിക പ്രവർത്തനം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ വിശിഷ്ട സംഭാവനകൾക്കാണ് പത്മശ്രീ നൽകുന്നത്. കുവൈറ്റിലും പരിസര പ്രദേശങ്ങളിലും ആരോഗ്യത്തിനും ക്ഷേമത്തിനുമുള്ള സമഗ്രമായ സമീപനമെന്ന നിലയിൽ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഷെയ്ഖ അലി അൽ ജാബർ അൽ സബ മുൻപന്തിയിലായിരുന്നു. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ സംരംഭങ്ങൾ ഗണ്യമായ സംഭാവന നൽകി. റിപ്പബ്ലിക് ദിനത്തിന്റെ തലേ ദിവസമാണ് പത്മശ്രീ പുരസ്കാരങ്ങൾ പരമ്പരാഗതമായി പ്രഖ്യാപിക്കുന്നത്. മാർച്ചിലോ ഏപ്രിലിലോ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ബഹുമതികൾ സമ്മാനിക്കും. ഷെയ്ഖ അലി അൽ ജാബർ അൽ സബ അംഗീകാരം യോഗയോടുള്ള വർദ്ധിച്ചുവരുന്ന ആഗോള അഭിനന്ദനവും അതിന്റെ സാംസ്കാരികവും ആരോഗ്യപരവുമായ നേട്ടങ്ങളും ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ശക്തമായ ബന്ധവും എടുത്തു കാണിക്കുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh.